എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ടൂറിസത്തിന് വളരെ പ്രശസ്തമായിരിക്കുന്ന കുമരകത്താണ്. കുമരകത്ത് പൊതുവേ എല്ലാവരും ഹൗസ് ബോട്ടിലാണ് യാത്ര ചെയ്യുന്നത്. പക്ഷേ നമ്മളിന്ന് ഗവൺമെൻറ്റിൻ്റെ ഫെറി, ഗവൺമെൻറ്റിൻ്റെ ബോട്ടിൽ കുമരകത്ത് നിന്നും മുഹമ്മ എന്ന സ്ഥലത്തേക്ക്, കോട്ടയം ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയുടെ ഭാഗമായ മുഹമ്മ എന്ന സ്ഥലത്തേക്ക് ഈ കുമരകത്ത് നിന്നും ബോട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് യാത്ര ചെയ്യുകയാണ്. ശേഷം വിശേഷങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടാണ്. രാവിലെ 5:45 AM മുഹമ്മയിൽ നിന്നാണ് ഈ ബോട്ട് എടുക്കുന്നത്. ഇവിടെ കുമരകത്ത് നിന്നും 6:30-നാണ്, രാവിലെ 6:30-ന് സ്റ്റാർട്ട് ചെയ്യും. മുഹമ്മയിൽ നിന്നും 5:45 AM രാത്രി 8 മണി വരെ ലാസ്റ്റ് ട്രിപ്പ്. ഇവിടെ ഒരു ചെറിയ കടയുണ്ട്. ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് നമുക്ക് സ്നാക്സൊക്കെ മേടിച്ച് ബോട്ടിലിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ടു പോകാം. എൻ്റെ പിന്നിൽ കാണുന്ന സ്കൂട്ടറെല്ലാം ബോട്ടിൽ കയറി പോകാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും ബോട്ടിലേക്ക് കയറാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞു. നമ്മുടെ സ്കൂട്ടറും പുറകിലിരിപ്പുണ്ട്. ബോട്ട് വന്നിട്ടുണ്ട്. ഈ ബോട്ടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിനകത്ത് ടൂ വീലറും കൂടെ കയറ്റിക്കൊണ്ട് പോകാം. അപ്പോൾ നമുക്ക് ടൂ വീലർ ഇതിനകത്ത് കയറ്റി അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് തണ്ണീർമുക്കം ബണ്ട് വഴി കറങ്ങി വരാം. നമ്മുടെ വണ്ടി അകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബോട്ടിലായിട്ട് കയറുവാണ്. അപ്പോൾ നമ്മുടെ ബോട്ട് പുറപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കുമരകത്തെ സെൻറ്റ് പീറ്റേഴ്സ് LP school പള്ളിയുടെ ഒരു പെരുന്നാൾ ടൈമാണ്. പിന്നെ നമുക്ക് കുമരകത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഹൗസ് ബോട്ട്സാണ്. നമ്മുടെ തുടക്കം തന്നെ ഒരുപാട് ഹൗസ് ബോട്ട് ഇവിടെ കാണാൻ തുടങ്ങി. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ പ്രത്യേകിച്ചും ഹൗസ് ബോട്ട് യാത്ര ചെയ്യുന്നതിനും ഹൗസ് ബോട്ടിൻ്റെ ഭംഗി ആസ്വദിക്കാനൊക്കെയായിട്ട് ഇവിടെ വരുന്നുണ്ട്. നമുക്കിവിടെ കുമരകത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ യാത്ര ഒരു 45 മിനിറ്റാണ് നമുക്ക് യാത്ര കിട്ടുന്നത്. നിരവധി കാഴ്ചകൾ നമുക്ക് ഈ യാത്രയിൽ കാണാൻ സാധിക്കും. മനോഹരമായ കാഴ്ചയല്ലേ. നമ്മുടെ ഈ എടത്തോടിൽ നിന്നും കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായലിലേക്ക് ഇത് പ്രവേശിക്കുകയാണ്. ചെറിയ അപ്പുറത്തേക്ക് പോകല്ലേ? Okay okay. ഇവിടെ ഒരു ചെറിയൊരു ബ്ലോക്ക് കൊടുത്തിട്ടുണ്ട്. അത് അധികം ബലം കൊടുക്കില്ലെന്നാണ് പറയുന്നത്. കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമ്മളപ്പുറത്തേക്ക് പോകും. ചെറിയ ചെറിയ ഫിഷിംഗ് ബോട്ട്, മീൻപിടുത്തക്കാരൊക്കെ നൈറ്റ് ഫിഷിങ്ങിനൊക്കെ വേണ്ടി തയ്യാറായി കഴിഞ്ഞു.
നമ്മളിപ്പോൾ തന്നെ വേമ്പനാട്ട് കായലിലേക്ക് പ്രവേശിക്കും. നമ്മൾ നല്ല അടിപൊളി സമയത്ത് തന്നെയാണ് വേമ്പനാട്ട് കായലിലേക്ക് ഇടത്തോടിൽ നിന്ന് പ്രവേശിക്കുന്നത്. സൺസെറ്റിൻ്റെ ടൈമാണ്. പള്ളിയുടെ ആർച്ച് ഇവിടെ നിന്ന് കാണാം. ഓ, വളരെ മനോഹരമായൊരു സീനറിയാണ്. അപ്പുറത്ത് ഹൗസ് ബോട്ട് ക്രോസ് ചെയ്യുന്നുണ്ട്. എന്താ രസമല്ലേ, പക്ഷികൾ പറക്കുന്നു. സൺസെറ്റ് ടൈം, അതാ എക്സാക്ട് ടൈമിൽ നമ്മൾ വന്നിരിക്കുന്നത്. ഇത് വിളക്കുമാടാണോ? ഇതെന്ത് വിളക്കുമാടാണോ?
പഴയ വിളക്കുമാരെ ഇതൊക്കെ ഷൂട്ട് ചെയ്താ മറ്റേ പുള്ളിപ്പുലി ആട്ടിക്കുട്ടിയൊക്കെ ഷൂട്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്.
പഴയ ആ ആ ഓ ഓ ആ സിനിമയിലല്ലേ? ആ, പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടികളും.
ക്ലൈമറ്റ് മോളാണ് കുത്തുമണിക്കലാണ് ആദ്യം എല്ലാവർക്കും ക്ലൈമാക്സ്.
ആ ഹാ ഹാ Okay okay. അപ്പോൾ പഴയ വിളക്കുമാടമാണ് അത് കണ്ടത്. ഇപ്പോൾ അത് പണ്ട് കാലങ്ങളിലൊക്കെ ബോട്ടൊക്കെ അടുപ്പിക്കുന്നതിന് വേണ്ടി സിഗ്നൽ കൊടുക്കുന്നതിന് വേണ്ടി വിളക്കുമാടം.
വേമ്പനാട് കായലിൽ ഏറ്റവും ദൂരമുള്ള വീതി കൂടി സ്ഥലമാണ്.
ആ ഹാ ഹാ എവിടെയാ യാത്ര? എത്ര മിനിറ്റാണ് യാത്ര? മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. ഓക്കെ. ഇതിൽ കാണാനായിട്ട് എന്ത് പ്രത്യേകമായ ഐലൻഡോ എന്തെങ്കിലും വരുന്നുണ്ടോ?
പാതിരാമണൽ തീരുന്നതാണ് നല്ല ക്ലൈമറ്റാണ്, നല്ല ഇതാണ്.
ആ ഹാ ഹാ
ആ അറ്റം വന്ന് ഈ അറ്റം വന്ന് നടപ്പാതെ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരുപാട് പേര് വരുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ. ഓക്കെ. ഈ യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ പാതിരാമണൽ ഐലൻഡാണ്. അതും വളരെ പ്രശസ്തമാണ്. പാതിരാമണൽ ഐലൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് കയറി ധാരാളം മൈഗ്രേറ്റിംഗ് ബേഡ്സ്.
അവരൊക്കെ സൺസെറ്റ് കാണാൻ നിൽക്കുന്നു.
ആ ഹാ ഓക്കെ ഓക്കെ. സൺസെറ്റ് കാണുന്നതിനായിട്ട് പ്രത്യേകം വള്ളം പിടിച്ച ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അത് കറക്റ്റ് ടൈമിന് അവർക്ക് നല്ലൊരു സൺസെറ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കാണുന്നുണ്ട്. ഹൗസ് ബോട്ട് നമ്മുടെ കണ്ടക്ടർ വന്നിട്ടുണ്ട്, ടിക്കറ്റ് എടുക്കുവാണ്. എത്ര ചാർജ്? എത്ര? ഒരാൾക്ക് 16 അല്ലേ? സ്കൂട്ടറിന് എത്ര? 25. ചാർജ് ഈടാക്കുന്ന ഒരാൾക്ക് 16 രൂപയും സ്കൂട്ടറിന് 25 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്. സൺസെറ്റ് അടിപൊളി. സൂര്യാസ്തമനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്നായിരിക്കും ആ സൂര്യൻ മാഞ്ഞു പോകുന്നത്. എന്ത് ഭംഗിയുള്ള കാഴ്ചയല്ലേ. ഓ, പക്ഷികൾ കൂട്ടം കൂട്ടമായി തിരിച്ച് കൂടുകളിലേക്ക് ചേക്കേറുന്നു. സൂര്യൻ അസ്തമിക്കുന്നു. പ്രകൃതിയുടെ വളരെ സുന്ദരമായ ഒരു നിമിഷമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
യാത്രക്കാരെല്ലാം ഇന്നത്തെ യാത്രക്കാർ പൊതുവെ കുറവാണ്. ഇന്നൊരു അവധി ദിവസമായതുകൊണ്ടാവാം. അങ്ങ് ദൂരത്തായിട്ട് കാണുന്നതാണ് തണ്ണീർമുക്കം ബണ്ട്. തണ്ണീർമുക്കം ബണ്ടിൻ്റെ ലൈറ്റ് മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുള്ളൂ, അത്രയും ദൂരമുണ്ട്. പിന്നെ ഇതാണ് പ്രശസ്തമായ പാതിരാമണൽ ഐലൻഡ്. ധാരാളം ദേശാടന പക്ഷികളൊക്കെ വന്ന് കൂടൊരുക്കി കുട്ടികളുമായിട്ട് തിരിച്ചവരുടെ ദേശത്തേക്ക് പോകുന്ന ഒരിടമാണ് പാതിരാമണൽ. അതിനകത്ത് ഒരുപാട് നടക്കാനുണ്ട്, ചെറിയ വനമാണ്. ഒരുപാട് സന്ദർശകർ വരുന്ന ഒരു സ്ഥലമാണ് പാതിരാമണൽ. ഇപ്പോൾ വേമ്പനാട്ടുകായലിലെ ഏറ്റവും നീളം കൂടിയ ഒരു യാത്രയാണിത്. അതായത് ഏകദേശം 9.5 കിലോമീറ്ററോളം യാത്രയുണ്ട്. 45 മിനിറ്റ് ഏകദേശം എടുക്കുന്നത്. ഇപ്പോൾ ഈ പണ്ട് ഒരു 22-23 വർഷങ്ങൾക്ക് മുമ്പ് നാടിനെ നടുക്കിയ ഒരു വലിയൊരു ദുരന്തം നടന്നൊരു സ്ഥലമാണിത്. ഒരു ബോട്ട് ദുരന്തം നടന്ന സ്ഥലമാണ്. PSC പരീക്ഷയ്ക്കൊക്കെ ആയിട്ട് പോയ കുറേ ആളുകൾ ഈ ബോട്ടിൽ പോയി ബോട്ട് അക്കരെ എത്താറായതിനു മുമ്പ് തന്നെ ബോട്ട് മുങ്ങി ഒരു 10-22ഓളം ആൾക്കാർ മരണമടഞ്ഞ ഒരു വലിയ ദുരന്തം നടന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ ഏരിയ എല്ലാവരും അറിയുന്ന ഒരു ഇടം തന്നെയാണ്. പാതിരാമണൽ നമ്മൾ ക്രോസ് ചെയ്തു. തണ്ണീർമുക്കം ബണ്ടിൻ്റെ കാഴ്ചകൾ ദൂരെ നിന്നാലും കാണാം. മീൻ പിടിക്കുന്ന ആൾക്കാർ ചെറിയ വള്ളങ്ങളിലായി തുഴഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ ഏകദേശം അക്കരയിൽ എത്താറായിട്ടുണ്ട്, മുഹമ്മയിൽ എത്താറായിട്ടുണ്ട്. ദേശീയ ജലപാത കടന്നു പോകുന്നതിൻ്റെ സിഗ്നലാണ് ഈ കാണുന്നത്. ഈ റെഡ് കളറിലായിട്ട് ആങ്കറിങ് ചെയ്ത് കിടക്കുന്ന സംഭവം, അതിൽ ഇൻഡിക്കേറ്റർ ലൈറ്റ് തെളിഞ്ഞുകൊണ്ടിരിക്കും. ദേശീയ ജലപാത അതിൻ്റെ ഒരു പരിധി ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ബോട്ട് കടന്നു പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന ഒരു ഏരിയയിൽ അവരവിടെ ഒരു ഇൻഡിക്കേറ്റർ സൂചിപ്പിക്കുന്നു. പ്രകൃതിയുടെ വർണ്ണ പകിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ചെറിയ ലൈറ്റ് കാണുന്നത് ചൈനീസ് ഫിഷിംഗ് നെറ്റാണ്. 1, 2 ചൈനീസ് ഫിഷിംഗ് നെറ്റ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ മുഹമ്മ ജെട്ടി എത്തി, ബോട്ട് അടുപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുഹമ്മ ജെട്ടി എത്തി. ഇനി നമ്മൾ തണ്ണീർമുക്കം ബണ്ട് വഴി വൈക്കത്തേക്ക് പോവാണ്. അപ്പോൾ മുഹമ്മ ബസ് സ്റ്റാൻഡിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 15 കിലോമീറ്ററാണ് ആലപ്പുഴയ്ക്ക്. ഇവിടുന്ന് ധാരാളം പ്രൈവറ്റ് ബസ്സുകളും KSRTC ബസ്സൊക്കെ കിട്ടും. ആലപ്പുഴ മുഹമ്മ ചേർത്തലയ്ക്കുള്ള ബസ്സുകളാണ്. അപ്പോൾ നമ്മൾ മുഹമ്മയിൽ നിന്ന് യാത്ര ചെയ്ത് തണ്ണീർമുക്കം ബണ്ടിലെത്തിയിരിക്കുകയാണ്. തണ്ണീർമുക്കം ബണ്ട് 1950 കാലഘട്ടത്തിൽ കുട്ടനാട്ടിലോട്ട് ഉപ്പുവെള്ളം കയറാതിരിക്കുന്നതിന് വേണ്ടിയായിട്ട് പണിതാണ്. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ തീരുന്നില്ല. ഇതുപോലത്തെ വ്യത്യസ്തമായ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.